ഇത് 1 കിലോ കപ്പയാണ്. ഞാൻ 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് തീ വെച്ചിട്ടുണ്ട്. 1 കിലോ കപ്പ കൊത്തിഞ്ഞുറുക്കി 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. കപ്പ തിളയ്ക്കുന്നുണ്ട്. നമുക്കൊരു കഷ്ണം എടുത്ത് കപ്പ വെന്തോന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉപ്പും നോക്കാം. ഇത് കപ്പ വെന്തു കേട്ടോ. കപ്പ വെന്തു. നമ്മൾ ഒരുപാട് കപ്പ വേവിക്കേണ്ട, കപ്പ ഒരുപാട് കപ്പ വേവിച്ചെങ്കിൽ അതിൻ്റെ രുചി പോകും. ഇത് കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പും നോക്കാം. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഊറ്റിയെടുക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ കപ്പ ഊറ്റുന്നത്? ഞാനിങ്ങനെ ഒരു തുളപ്പാത്രത്തിലേക്ക് ആണ് കപ്പ ഊറ്റിയെടുക്കുന്നത്. മഞ്ഞളിട്ടാണ് എടുക്കുന്നത്. ചിലപ്പം മഞ്ഞൾ ഇടാതെ ആണെങ്കിലും പുഴുങ്ങും. മഞ്ഞളിട്ട് പുഴുങ്ങുന്നു. എങ്ങനെയാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പുഴുങ്ങാമല്ലോ. മഞ്ഞളിടുക എന്നുള്ളതാണ് മെയിൻ. നമുക്ക് ബീഫ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. മഞ്ഞൾ പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ 1 table spoon ginger garlic paste ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തേക്കാം. 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇനി വേണ്ടത് ഗരം മസാല. ഗരം മസാല 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് കുഴയ്ക്കാം.
ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി എടുത്ത് ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചട്ടിക്കകത്ത് ഉള്ളി അരിഞ്ഞിട്ട് എന്നിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് അതിൻ്റെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇപ്പം 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തതാണല്ലോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കാര്യങ്ങളിട്ടാണ് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇനി മസാലയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഇറച്ചി ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് കുറച്ച് ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇതുകൊണ്ടോ കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ നന്നായിട്ട് വെന്തതാണ്, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കപ്പയും ഇതുമെല്ലാം നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി നന്നായിട്ടൊന്ന് കുത്തി ഇളക്കിയെടുക്കാം. അതുപോലെ നന്നായിട്ട് കുത്തി ഇളക്കിയെങ്കിലേ അത് Kappa Biriyani ആകത്തുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് നന്നായിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് ഞാനിതിപ്പം വറുത്ത് പൊടിച്ചെടുത്തതാണേ. അപ്പോൾ ഇതിലേക്ക് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ടിടാം. എന്നിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിട്ട് കൊടുക്കുന്നത് 1 സ്പൂണ് വറുത്ത തേങ്ങയാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ മൂപ്പിക്കത്തില്ലേ, അങ്ങനെ മൂപ്പിച്ചെടുത്ത തേങ്ങ. അതായത് എന്നാ പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ വറുത്തതും കൂടി ഇട്ടു. ഇനി നമുക്കിനി ഒന്നും കൂടി ഇളക്കിയെടുക്കാം.
നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സബോള അരിഞ്ഞത്, അതായത് നമ്മുടെ ബിഗ് ഓണിയൻ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സ്വല്പം മല്ലിയില അരിഞ്ഞത്. അപ്പം നമ്മുടെ കറി, നമ്മുടെ Kappa Biriyani ഇവിടെ റെഡിയാണ്. എന്താ നമ്മുടെ Kappa Biriyani അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്.